ഇപ്പോൾ പുറത്തേക്ക് വന്ന പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറയുന്നത് ക്വാമി പെപ്ര കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരുമെന്നാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കോൺട്രാക്ട്, അത് രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിലാണ് ക്വാമി പെപ്ര Kerala Blasters sign ചെയ്തിരുന്നത്.
കൂടാതെ.
ഇവാൻ വുക്കോമനോവിച്ച് പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അതായത് തൻ്റെ സിസ്റ്റത്തിൽ ഏറ്റവും നിർണായക പങ്ക് വഹിച്ച ഒരു വ്യക്തിയാണ് ക്വാമി പെപ്ര എന്ന്. അതെനിക്കൊന്ന് കരോലിസിന് മനസ്സിലായി. പിന്നെ വീഡിയോസ്, കുറേ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ചിലപ്പോൾ എന്താ പറയുക, നമ്മുടെ മികായൽ സ്റ്റാറയ്ക്കും അങ്ങനെ തോന്നിക്കാണും അദ്ദേഹം ടീമിൽ വേണമെന്ന്. സോ അതുകൊണ്ടാണ് മിക്കവാറും ക്വാമി പെപ്ര നിലനിർത്താം എന്ന തീരുമാനം കേരള ബ്ലാസ്റ്റേഴ്സ് എടുക്കാനുള്ള കാരണം. സി thank you പോസ്റ്റെല്ലാം എനിക്ക് തോന്നുന്നു അവസാനിച്ചെന്ന് തോന്നുന്നു. ഇനിയും ടീമിലേക്കുള്ള താരങ്ങളുടെ വരവിൻ്റെ പോസ്റ്റായിരിക്കും എന്തായാലും അത് ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് തോന്നുന്നത്. എന്തായാലും പന്ത്രണ്ടാം തീയതി പന്ത്രണ്ടാം തീയതി ഞാൻ വിചാരിച്ചു നമ്മുടെ നോവാ സദോയെ അനൗൺസ് ചെയ്യുമെന്ന്. പക്ഷേ പന്ത്രണ്ടാം തീയതി ആയിട്ട് നോവാ സദോയെ കേരള ബ്ലാസ്റ്റേഴ്സ് അനൗൺസ് ചെയ്തില്ല. അതെന്താണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. സോ എന്തായാലും പെട്ടെന്ന് തന്നെ നോവാ സദോയെ അനൗൺസ് ചെയ്യണം. ഒരുപക്ഷെ എല്ലാവരെയും കൂടെ ഒരുമിച്ച് അനൗൺസ് ചെയ്യാനുള്ള പ്ലാനാണോ ഇനിയൊന്നും അറിയില്ല. കാരണം അടുപ്പിച്ച് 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 അങ്ങ് എന്താ പറയുക, അനൗൺസ്മെൻറ്റ് നടത്താനായിരിക്കും ചിലപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലാൻ ഇടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഡിലേ ഉണ്ടാകാനുള്ള കാരണം.